ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു എക്സ്പെരിമെന്റ് ആണിത്. സക്സസ് ആവുമെന്നറിയില്ല, നിങ്ങൾ എന്തായാലും വീഡിയോ ഫുള്ള് കണ്ടോക്ക്. ആക്രിക്ക് കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഈ ഒരു സൈക്കിൾ ഞാൻ എങ്ങനെ ഇങ്ങനെ ആക്കി എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് വെറും ഒരു റീസ്റ്റോറേഷൻ വീഡിയോ അല്ല കേട്ടോ. നയൻറ്റീസ് കിഡ്സിലുള്ള തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും പണി പഠിച്ചത്. ഈ ഒരു റീസ്റ്റോറേഷൻ കാണുന്ന സമയത്ത് പല ആൾക്കാർക്ക് ഇത് റിലേറ്റബിൾ ആയിരിക്കും കേട്ടോ. കാരണം ഞാൻ ആഗ്രഹിക്കുന്ന സമയത്ത് എനിക്ക് പുതിയ സൈക്കിൾ വാങ്ങിക്കാൻ പറ്റിയില്ല. എന്നാലിപ്പോ എനിക്ക് എത്ര സൈക്കിൾ മേടിക്കാനുള്ള കപ്പാസിറ്റി ഇപ്പൊ ഉണ്ട്. എന്നാലോ ചെറുപ്പത്തിലുള്ള ആഗ്രഹങ്ങളൊന്നും ഇപ്പൊ ഇല്ല. സൈക്കിൾ റിപ്പയറിംഗ് എങ്ങനെ പഠിച്ചെന്നല്ലേ, പണ്ടെന്റെ ഇളയ കാരണവരുടെ പരിപാടി സൈക്കിൾ റിപ്പയർ ആണ്. എനക്കാണെങ്കിൽ എല്ലാ പരിപാടിയും ഭയങ്കര ഇഷ്ടം. ബംഗാളികൾ കണ്ടുപഠിക്കുന്ന പോലെ ഞാൻ ചെറുപ്പത്തിൽ ഇരുന്ന് കണ്ടുപഠിച്ചതാണ്. പണ്ട് ആക്രിക്കടയിൽ പോയിട്ടാണ് നമ്മളെ പർച്ചേസിംഗ് മൊത്തം. നമ്മളെ മൊയ്തുപാലത്തിന്റെ തൊട്ടിപ്പുറം ഒരു ഗുജിരി ഉണ്ടായിരുന്നു. സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരു സൈക്കിളിന് ഞാൻ എപ്പോ നോട്ടീസ് ചെയ്യും. പീടികയിലെ പോയി കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന പൈസയും നോമ്പിന് സക്കാത്ത് കിട്ടുന്ന പൈസയും ഉമ്മാന്റെ കാര്യമായ ഇടപെടലുകൾ കൊണ്ട് അങ്ങനെ ഞാൻ ആ സൈക്കിൾ സ്വന്തമാക്കി. ഹാവൂ, പറഞ്ഞിട്ടെന്താ കാര്യം, മെക്കാനിക്കിന്റെ അടുത്ത് കൊടുക്കാൻ പൈസ വേണ്ടേ? കുളത്തിന്റെ ബാബുവേട്ടന്റെ വീടേ പോയിട്ട് റെഡിയാക്കും. ഒരു രണ്ട് മൂന്ന് തവണ പോയി, പിന്നെ പോവാൻ നിന്നില്ല. അങ്ങനെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് സ്വന്തം സെറ്റപ്പിൽ പരിപാടി അങ്ങ് തുടങ്ങി. എല്ലാവർക്കും ഒന്നുമില്ല കേട്ടാ, നമുക്ക് വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് ചങ്ങായിമാരുണ്ട്. അങ്ങനെ അവിടുന്ന് തുടങ്ങിയതാണ് ഈ ഒരു ജേണി. നമ്മൾ പിന്നെ എല്ലാ പണിയെടുക്കുമല്ലോ, നമ്മക്കുണ്ടാ പേടി. നമ്മളെ സ്കില്ലൊന്ന് പൊടി തട്ടി എടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും പഠിച്ചോനെ ഇതുപോലൊരു സൈക്കിൾ നമ്മളെ കൺമുന്നിൽ എത്തിച്ചു കൊണ്ട് തന്നത്. ഞാൻ കഥയെല്ലാം പറയുമ്പോഴത്തേക്ക് സൈക്കിളിന്റെ പണി കഴിഞ്ഞിട്ടാ. അങ്ങനെ അവസാനത്തെ അറ്റകുറ്റ പരിപാടിയാണ് ഇത്. പണ്ട് രണ്ടു റുപ്യക്ക് ബ്രേക്ക് കെട്ടാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ രണ്ടു റുപ്യക്ക് കടല മിഠായി പോലും കിട്ടൂല. നമ്മളെ സൈക്കിൾ ഷോറൂം വന്ന് കഴിഞ്ഞാൽ ആക്കി കേട്ടാ. അപ്പൊ ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും അടിക്കുക, ചെറുതായിട്ടൊന്ന് ഫോളോവും കൂടി ചെയ്യട്ടാ. ഇനി ടെസ്റ്റ് ഡ്രൈവും കൂടി കഴിഞ്ഞാൽ ചെക്കൻ ഹാപ്പി ആയി. അപ്പോ ഓക്കെ ബൈ.